നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup-നുള്ള Indian team പ്രഖ്യാപിച്ചപ്പോൾ വളരെ അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും ഉണ്ടായിരുന്നു. Jithesh Sharma യെ സെക്കൻഡ് വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. സെക്കൻഡ് വിക്കറ്റ് കീപ്പറോ ഫസ്റ്റ് വിക്കറ്റ് കീപ്പറോ, കാരണം ഈ സൗത്ത് ആഫ്രിക്ക സീരീസിൽ അദ്ദേഹമായിരുന്നു ഫസ്റ്റ് വിക്കറ്റ് കീപ്പർ പലപ്പോഴും. സഞ്ജുവിനെ അവസാന കളിയിൽ മാത്രമാണല്ലോ ഇറക്കിയത്. അദ്ദേഹത്തെ ഒഴിവാക്കി. ഫോം ഔട്ടായിരുന്ന Gill ഇൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം വരുമെന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കിയതാണ്. വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ടീമിൽ തുടർന്നേക്കും എന്ന് കരുതിയെങ്കിലും അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള ചങ്കുറപ്പ് അല്ലെങ്കിൽ നട്ടെല്ല് സെലക്ഷൻ കമ്മിറ്റി കാണിച്ചു. പിന്നെ Rinku സിംഗിനെ മടക്കി കൊണ്ടുവന്നിരിക്കുന്നു. എന്തിനായിരുന്നു അദ്ദേഹത്തെ പുറത്തിരുത്തിയതെന്ന് അറിയില്ല ഈ സീരീസിലൊക്കെ. അതോടൊപ്പം അക്സർ പട്ടേലിനെ വൈസ് ക്യാപ്റ്റനാക്കിയിരിക്കുന്നു. ഇഷാൻ കിഷനെ മടക്കി കൊണ്ടുവന്നിരിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള വളരെ സുപ്രധാനമായ പല തീരുമാനങ്ങളും എടുത്തിട്ടുള്ള ഒരു കോളപ്പാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. T20I സ്ക്വാഡിനെ വിശദമായിട്ടെടുത്ത് നോക്കാം, വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ്. ഒരു കാര്യം കൂടി, ജനുവരി അവസാനത്തിൽ നടക്കുന്ന ന്യൂസിലാൻഡുമായിട്ടുള്ള T20I പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡും ഇത് തന്നെയാണ്. ഇതേ സ്ക്വാഡ് തന്നെയാണ് വേൾഡ് കപ്പിനും ന്യൂസിലാൻഡ് പരമ്പരയ്ക്കുമുള്ളത്. അപ്പോൾ അത് നമ്മൾ സ്ക്വാഡൊന്ന് നോക്കുകയാണ്. സ്ക്വാഡിൽ ഇപ്പം ക്യാപ്റ്റനായിട്ട് Suryakumar യാദവ്, വൈസ് ക്യാപ്റ്റനായിട്ട് അക്സർ പട്ടേൽ, മറ്റു താരങ്ങൾ Abhishek Sharma, Sanju Samson, Tilak Varma, Hardik Pandya, Shivam Dube, Rinku Singh, Jasprit Bumrah, Harshit Rana, Arshdeep Singh, Kuldeep Yadav, Varun Chakravarthy, Washington Sundar, Ishan Kishan. അപ്പോൾ നമ്മൾ ഈ സ്ക്വാഡിൻ്റെ കാര്യം നമ്മൾ വിശദമായിട്ട് എടുത്ത് നോക്കുമ്പോൾ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ശുഭ്മൻ Gill ഇനെ പുറത്താക്കുന്നു, ഇഷാൻ കിഷൻ തിരികെ വരുന്നു, അക്സർ പട്ടേലിനെ വൈസ് ക്യാപ്റ്റനാക്കുന്നു. അപ്പോൾ Gill ഇനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റണോ കളിപ്പിക്കണോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് സെലക്ഷൻ കമ്മിറ്റി മീറ്റിങ്ങിൽ നീണ്ട ചർച്ച നടന്നു എന്നാണ് അഭിഷേക് ത്രിപാഠി റിപ്പോർട്ട് ചെയ്യുന്നത്. Discussion involved Axar and Hardik. But അപ്പോൾ അദ്ദേഹത്തിന് മാറ്റിയപ്പോൾ പിന്നെ അക്സറോ ഹാർദിക്കോ ആരെ വൈസ് ക്യാപ്റ്റൻ ആക്കണമെന്നായി. But Axar was given preference എന്നാണ് അഭിഷേക് ത്രിപാഠിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി നോക്കുക, ഇഷാൻ കിഷൻ്റെ മടങ്ങി വരവ് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ കാര്യം ആദ്യം സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തു, കോൺട്രാക്റ്റ് അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടു, ഒരുപാട് സംസാരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിനെ പറ്റിയും മറ്റുമൊക്കെ ഉയർന്നു വന്നു. എന്നിട്ട് ഡൊമസ്റ്റിക്സിൽ അദ്ദേഹം മടങ്ങിയെത്തി മിന്നും പ്രകടനം എന്ന് പറഞ്ഞാൽ scoring lot of runs for fun എന്ന രൂപത്തിൽ അദ്ദേഹം സ്കോർ ചെയ്തു. ജാർഖണ്ഡിനെ SMATയിൽ കിരീടം ചൂടിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. ഇപ്പോൾ അദ്ദേഹം ഇതാ വേൾഡ് കപ്പിന് പോകുന്നു. Wow, great come back.
അതേസമയം യശസ്വി ജയ്സ്വാൾ ഇല്ല, ഗില്ലില്ല, യശസ്വി ജയ്സ്വാൾ ഇല്ല. സോ രണ്ട് യങ് ടാലൻസ് വേൾഡ് കപ്പിന് പുറത്ത്. ഗില്ലിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം ഔട്ട് ഓഫ് ഫോം ആണ്. ഗില്ലിൻ്റെ കാര്യത്തിൽ അജിത് അഗാർക്കർ പറഞ്ഞത്, "We know what quality player Gill is." അപ്പോൾ ക്വാളിറ്റി അല്ല പ്രശ്നം. ഇപ്പോൾ അദ്ദേഹം റൺസ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും, അദ്ദേഹം T20 world കപ്പിന് ഇല്ലെങ്കിലും അദ്ദേഹം ക്വാളിറ്റി പ്ലെയറാണ്. കഴിഞ്ഞ വേൾഡ് കപ്പ് അദ്ദേഹത്തിന് മിസ്സായിരുന്നു. നമ്മൾ 15 അംഗ സ്ക്വാഡ് പറയുമ്പോൾ ചില താരങ്ങൾ പുറത്തിരിക്കേണ്ടി വരും. അത് ഇത്തവണ ശുഭ്മൻ ഗില്ലായി പോയി എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഏതായാലും ആ വിഷയത്തിൽ അജിത് അഗാർക്കർ പറഞ്ഞത്. അപ്പോൾ ഈ സ്ക്വാഡ് നമ്മൾ വിശദമായിട്ട് എടുത്ത് നോക്കുമ്പോൾ കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അക്സറിനെ വൈസ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുന്നു. ഇപ്പോൾ നേരത്തെ Axar was vice captain of Indian T20I squad എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള 5 മാച്ച് T20I സീരീസിൻ്റെ അവസാനം വരെ അദ്ദേഹം തന്നെയായിരുന്നു വൈസ് ക്യാപ്റ്റൻ. അത് ജനുവരി ഫെബ്രുവരി മാസത്തിലാണ്, ജനുവരി 2025 ജനുവരി ഫെബ്രുവരി മാസത്തിൽ. പിന്നെ Gill India യുടെ T20I സ്ക്വാഡിലേക്ക് വരുന്നു. ഇംഗ്ലണ്ടിൽ ടൂറൊക്കെ കഴിഞ്ഞിട്ട് ഏഷ്യ കപ്പിന് സെപ്റ്റംബറിൽ അദ്ദേഹം സ്ക്വാഡിലേക്ക് വരുന്നു വൈസ് ക്യാപ്റ്റനായിട്ട്. Gill പിന്നെ Suryakumar യാദവിൻ്റെ ഡെപ്യൂട്ടിയായിട്ട് അങ്ങനെ തുടർന്നു ഓസ്ട്രേലിയയിലും ഈ സൗത്ത് ആഫ്രിക്ക സീരീസിലുമൊക്കെ. ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുന്നു. അതെങ്ങനെ? ഈ ഫൂട്ട് ഇഞ്ചുറി കാരണം അദ്ദേഹം കഴിഞ്ഞ മത്സരം കളിച്ചില്ല. അതോടുകൂടി Sanju Samson അവസരം കിട്ടുന്നു, മികച്ച പ്രകടനം നടത്തുന്നു. ഗില്ലിൻ്റെ ഒരു പ്രകടനം T20ഐയിൽ അത്ര മികച്ചതല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. 291 റൺസാണ് 11, 15 ഇന്നിങ്സുകളിൽ നിന്ന്, averaging 24.25 at strike rate of 137.26. അത് തീർച്ചയായിട്ടും ഒരു 100 ഇല്ല, ഒരു 50 ഇല്ല. ഒരിക്കലും അദ്ദേഹത്തിന് വേൾഡ് കപ്പിന് പോവാൻ ബലം നൽകുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അല്ല അവിടെ. അതേസമയം ഇഷാൻ കിഷൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിലൊക്കെ ഒരു ബ്രേക്ക് ഔട്ട് എന്ന രൂപത്തിലുള്ള പെർഫോമൻസാണ് അദ്ദേഹം നടത്തിയത്. 517 റൺസാണ് 10 ഇന്നിങ്സുകളിൽ നിന്ന് 57.32 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം കളിച്ചത്. എന്ന് പറഞ്ഞാൽ 197.32 ആണ് അദ്ദേഹത്തിൻ്റെ 57.32 ആവറേജിൽ സ്ട്രൈക്ക് റേറ്റ് 197.32. സോ എന്ന് പറഞ്ഞാൽ ടൂർണമെൻറ്റിൽ മിന്നും പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. രണ്ട് ഫിഫ്റ്റീസും രണ്ട് ഹൺഡ്രഡ്സും, including a century in the final against Haryana. 49 പന്തിൽ നിന്നാണ് ആ 101 റൺസ് വന്നത്. സോ റെഡ് ഹോട്ട് ഫോമിലാണ് ഇഷാൻ കിഷൻ. അപ്പോൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി എന്നുള്ളത് തീർച്ചയായിട്ടും ടീമിന് ശക്തി പകരുന്ന ഒന്നാണ്. പിന്നെ അജിത് അഗാർക്കർ വിശദീകരിച്ചത്, ഇതൊക്കെ ടീം കോമ്പിനേഷനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. Sanju Samson ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്നു, Abhishek Sharma ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പറും അതേ ക്വാളിറ്റിയുള്ള ഒരാൾ എന്ന രൂപത്തിലാണ് ഇഷാൻ കിഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഥവാ സഞ്ജു അല്ലെങ്കിൽ Ishan Kishan same quality, top order bat ചെയ്യാൻ പറ്റും, വിക്കറ്റ് കീപ്പറാണ്. ആ രൂപത്തിലാണ് ടീം നോക്കിയത്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ജിതേഷിന് പുറത്തേക്ക് പോകേണ്ടി വന്നത്. ഇനി ഇതിൽ നമ്മുടെ ബാറ്റിംഗ് പവർ എന്ന് പറയുന്ന ഒരു പവർ പാക്ക്ഡ് ലൈനപ്പാണ്. Abhishek Sharma, Suryakumar യാദവ് ഇപ്പോൾ ഔട്ട് ഓഫ് ഫോം ആണെങ്കിലും ആ ടച്ച് വീണ്ടെടുത്താൽ ആളെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ Abhishek Sharma, Suryakumar യാദവ്, Sanju Samson, Tilak Varma, Rinku സിംഗ്, ഇഷാൻ കിഷൻ, Hardik Pandya. പാണ്ഡ്യ കഴിഞ്ഞ കളിയിലടിച്ച അടി നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കിടലൻ ബാറ്റർമാർ പ്ലസ് Hardik Pandya ഓൾറൗണ്ടറാണ്, പ്ലസ് അക്സർ പട്ടേൽ വൈസ് ക്യാപ്റ്റൻ ഓൾറൗണ്ടറാണ്, പ്ലസ് ശിവം ദുബെ ആൻഡ് വാഷിങ്ടൺ സുന്ദർ. സോ കിടലൻ ബാറ്റർമാരും അതിനൊത്ത രൂപത്തിലുള്ള ഓൾറൗണ്ടർമാരും നമുക്കുണ്ട്. സോ സൂപ്പർ ആയിട്ടുള്ള പവർ പാക്ക്ഡ് ബാറ്റിംഗ് ലൈനപ്പാണ്. ആർക്കാ കാര്യത്തിൽ സംശയം? ഒരു സംശയം ആർക്കുമില്ല. ബൗളിങ്ങിന്റെ കാര്യത്തിലേക്ക് വന്നാലോ, 3 ഫ്രണ്ട് ലൈൻ പേസേഴ്സ് ഈ സ്ക്വാഡിലുണ്ട് എന്ന് പറഞ്ഞാൽ അത് ജസ്പ്രീത് Bumrah, അദ്ദേഹമായിരിക്കും അറ്റാക്ക് ലീഡ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ അർഷ്ദീപ് സിംഗ്, അതോടൊപ്പം ഹർഷിത് റാണ, 3 പേസ് ബൗളേഴ്സ്. 2 ഫ്രണ്ട് ലൈൻ സ്പിന്നേഴ്സ് എന്ന് പറയുമ്പോൾ സ്പിന്നേഴ്സ് ഇൻക്ലൂഡ്സ് വരുൺ ചക്രവർത്തി ആൻഡ് കുൽദീപ് യാദവ്. അപ്പോൾ കിടിലനായിട്ട് 5 ബൗളർമാർ, സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ തന്നെ. പിന്നെ ഓൾറൗണ്ടേഴ്സിനെ കൂടി നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ പേസ് ബൗളിങ്ങിൽ ഇപ്പോൾ Bumrah, അർഷ്ദീപ്, ഹർഷിത് പ്ലസ് Hardik Pandya, വേണമെങ്കിൽ ശിവം ദുബെ. സോ ആയി, ആവശ്യത്തിനുള്ളവരായി. ബൗളിങ്ങിൽ സ്പിൻ ബൗളിംഗ് നോക്കുകയാണെങ്കിൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് പ്ലസ് അക്സർ പട്ടേൽ, വാഷിങ്ടൺ സുന്ദർ, വേണമെങ്കിൽ അഭിഷേക് ശർമ്മക്കും മന്ത്രിയാം. അപ്പോൾ ആവശ്യത്തിനുള്ള ചേരുവകളൊക്കെ ഈ സ്ക്വാഡിലുണ്ട് എന്നതാണ് അർത്ഥം. അതുകൊണ്ട് T20 world കപ്പിന് what A squad എന്ന് തന്നെ പറയണം. അപ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു പ്ലേയിങ് 11 എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. ഒരു പ്രിഫേർഡ് 11 പറയുകയാണെങ്കിൽ സഞ്ജുവും അഭിഷേകും ഓപ്പൺ ചെയ്യുന്നു. നമ്പർ 3-ൽ തിലക്, നമ്പർ 4-ൽ സൂര്യ, then Dube, Hardik, Rinku, Axar, Arshdeep, Bumrah, Varun Chakravarthy. നമുക്ക് പരിചിതമായ നമ്മുടെ കണ്ടീഷനിൽ നമ്മൾ വേൾഡ് കപ്പ് കളിക്കാൻ പോകുമ്പോൾ കിട്ടാവുന്ന ലഭ്യമായ ഏറ്റവും മികച്ച സ്ക്വാഡിനെ തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വേൾഡ് കപ്പിന് ഇനിയും ഒരു മാസത്തിലധികം കാലമുണ്ട്. ആർക്കും പരിക്കൊന്നും പറ്റാതിരിക്കട്ടെ. ഇതേ സ്ക്വാഡ് മികച്ച പ്രകടനം നടത്തട്ടെ, വേൾഡ് കപ്പ് എടുക്കാൻ കഴിയട്ടെ. ഇതാണ് ഈ സ്ക്വാഡിനെ കുറിച്ച് നിരീക്ഷിക്കുമ്പോൾ this is super squad. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.